Hello friends, good morning. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പങ്കജിന് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി വളരെ വളരെ കിടന്ന് കഷ്ടപ്പെടുകയാണ് ദീപു. പക്ഷേ ദീപുവിൻ്റെ മുന്നിൽ താൻ പൂജയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ല എന്ന ഉറച്ച തീരുമാനവുമായിട്ട് നിൽക്കുന്നു അപ്പു. അപ്പുവിൻ്റെ ആ ഒരു ധൈര്യമാർന്ന ആ ഒരു തീരുമാനം കേട്ട് പേടിച്ചിങ്ങനെ നിൽക്കുക, പകച്ചു നിൽക്കുകയാണ് ദീപു. മകൻ പൂജമോളെയാണ് വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് കേട്ടപ്പം ചിത്രയ്ക്കും ഒത്തിരി സന്തോഷമായി. ഇനിയിപ്പോൾ കെട്ടിയതിൻ്റെ ഒരു കള്ളക്കളിയും നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായി ചിത്രയ്ക്കും. ഇങ്ങനെ മകൻ എല്ലാ കാര്യങ്ങളും വളരെ ശക്തമായി തന്നെ അച്ഛനോട് പറഞ്ഞിട്ട് പോയി. എനിക്ക് വേണ്ടി വേറെ ഒരു കല്യാണം ആലോചിക്കണ്ട എന്നുള്ള കാര്യം അറിയിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചിത്രയാണെന്നുണ്ടെങ്കിൽ ചിത്ര ഇങ്ങനെ ഇരുന്ന് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെയാണ് ഈ ദീപുവിന് ഭയങ്കര ടെൻഷൻ. വേറൊന്നുമല്ല, ഇനി എങ്ങാനും എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ സിദ്ധുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കോ ശ്രീനിലയത്തെ പറ്റിയുള്ള കാര്യങ്ങളെ. അപ്പം ശ്രീനിലയത്തിൽ ഞാൻ കളിച്ച കളി എന്തെങ്കിലും സിദ്ധുവേട്ടൻ അറി അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കൊന്ന് അറിയണം. അതിനുവേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അപ്പം അത് തീർച്ചയായിട്ടും അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി അവിടെ വീട്ടിൽ പോയി സിദ്ധുവേട്ടനുമായിട്ട് സംസാരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക, മനസ്സിൽ പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവിടെ വീട്ടിലോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും മനസ്സുകൊണ്ട് തീരുമാനിച്ചുറപ്പിക്കുന്നു ദീപു. എന്നിട്ട് ഇനി ഇതിപ്പോൾ ഭാര്യയോടും മകനോടും പറയണമല്ലോ. അപ്പോൾ അവിടെ ഇവരെ കാണാൻ പോകുന്നു എന്നുള്ളൊരു ഇതാകും. പിന്നെ അപ്പുവിന് സന്തോഷമാകും അവിടെ വീട്ടിലോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ദീപു ആ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കുന്നു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ പങ്കജും അതുപോലെ അരവിന്ദനും ഭാര്യയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുന്നത് സുമിത്രയുടെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങളൊക്കെയാണ് പൂജയെപ്പറ്റി. അപ്പോൾ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും പൂജയെ പങ്കജിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവരണം എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അവിടെ ചില ചില പ്രശ്നങ്ങൾ സിദ്ധു വന്നതോടുകൂടി ചില ചില പ്രശ്നങ്ങളൊക്കെ അരങ്ങേറുന്നത് കൊണ്ട് ഇപ്പൊ അവിടെ നിന്ന് പൂജയെ തട്ടിയെടുക്കാൻ എളുപ്പമാണെന്ന് അമ്മ മകന് പറഞ്ഞു കൊടുക്കുന്നു. മാത്രമല്ല പൂജ ഇപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. സുമിത്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ആരുടെയും ഭാഗത്ത് നിൽക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നീ എന്താന്ന് വെച്ചാൽ ചെയ്യണം. ഈ ഒരു തക്കം നോക്കി വേണം നമുക്ക് സുമിത്രയെയും അതുപോലെ പൂജയെയും തമ്മിൽ തല്ലിക്കാനും പൂജയെ അവിടെ നിന്ന് കൊണ്ടുവരാൻ എന്നും പറയണം. അപ്പോൾ ഒരു കാരണവശാലും അതിനൊരു താമസം വെക്കരുത്. സുമിത്രയെയും പൂജയെയും അകറ്റാൻ വേണ്ടിയിട്ട് ഇനി ഇതിലും പരം ഒരു അവസരം നമുക്ക് കിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ സന്തോഷത്തോടു കൂടി പങ്കജും പലതും പ്ലാൻ ചെയ്യുവാണ്. പലതും ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് അമ്മേ, പലതും ഞാൻ ചെയ്തിട്ടുമുണ്ട്. ഒരുപാട് ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. പൂജയെ എനിക്ക് തന്നെ കിട്ടും, ഞാൻ തന്നെ പൂജയെ സ്വന്തമാക്കും, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അമ്മയോടും അച്ഛനോടുമായിട്ട് മകൻ പറയണം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അരവിന്ദൻ പതിവ് പോലെ തന്നെ ഇരുന്ന് ഓരോ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ, എൻ്റെ അരവിന്ദേട്ടാ ഒന്നും മിണ്ടാതിരിക്കാവോ, അവൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളും എന്നും പറഞ്ഞ് മകനെ ഇതാക്കിക്കൊണ്ട് അമ്മ ഇങ്ങനെ പറയണു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി പൂജയെ സ്വന്തമാക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക.
അങ്ങനെ ആ ഒരു കാര്യമെല്ലാം അവിടെ നടക്കുന്ന സമയത്ത് ദീപു അവിടെ ചെന്ന് ചിത്രയോടും അപ്പുവിനോടും ഇവിടെ സുമിത്രയുടെ വീട്ടിലേക്ക് പോകുന്നതിനെ പറ്റി സംസാരിച്ചു. അന്നേരം അത് കേട്ടപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി, പോകാം എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുക. അപ്പോൾ എന്തിനാ പോകുന്നത് ഏതിനാ പോകുന്നതെന്നൊന്നും അങ്ങനെ കൃത്യമായി പറഞ്ഞില്ല. എന്തായാലും എനിക്ക് ചേച്ചി ഒന്ന് കാണണം, അപ്പോൾ ഒന്ന് പോവാം എന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇവരോട് ഇത് പറയുന്നത്. അപ്പോൾ ശരി, ചേച്ചിയുടെ അടുത്തേക്ക് പോവുമല്ലേ, പോകാം. അമ്മയാണെങ്കിൽ മകനോടും പറഞ്ഞു, നീയും പോരെ, അപ്പോൾ നമുക്ക് പോകാം, പൂജമോളെ ഒന്ന് കാണുകയും ചെയ്യാലോ എന്ന് പറഞ്ഞു. ശരി പോകാം. അങ്ങനെ അവർ പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുന്നു. പിന്നെയാണെങ്കിൽ സുമിത്രയുടെ വീട്ടിൽ അച്ഛനെ കാണാനായിട്ട് ശീതൾ വന്നിരിക്കുക. അപ്പോൾ സുമിത്ര അവിടെയുണ്ട്, സരസ്വതി അമ്മയുണ്ട്. ഇവർ അവിടെ ഇരുന്നിങ്ങനെ മകളെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി മോളെ അകത്തേക്ക് വിളിച്ചു വന്നിട്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കുവാണ്. അപ്പം സിദ്ധുവിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സുമിത്ര ഇങ്ങനെ നോക്കുന്നു നോക്കുന്നില്ല എന്നുള്ളൊരു മട്ടിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ശീതൾ വന്നു, അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് സംസാരിച്ചപ്പോഴത്തേക്കും സച്ചിൻ്റെ കാര്യങ്ങൾ സിദ്ധു ശീതളിനോട് ചോദിച്ചു. അവൻ എന്ത് ചെയ്യും മോളെ എന്ന് ചോദിച്ചു. അപ്പം സച്ചിൻ ഹോസ്പിറ്റലിൽ പോയ അച്ഛാന്ന് പറഞ്ഞു. നീയും സച്ചിനും തമ്മിൽ ശരിക്കും എന്താ പ്രശ്നം എന്ന് അച്ഛൻ മകളോട് ചോദിക്കുക. കാരണം അതിൻ്റെ ഫലമായിട്ടാണല്ലോ അച്ഛൻ്റെ തലയിൽ ഇപ്പം ഈ പൊതിക്കെട്ട് വന്നിരിക്കുന്നത്. അപ്പം അത് പിന്നെ അച്ഛ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് ശീതൾ പറഞ്ഞപ്പോൾ, മോളെ നീ നീ അച്ഛനോട് നുണ പറയരുത്. നീ ഒരുപാട് സഹിച്ചും ക്ഷമിച്ചുമാണ് സച്ചിൻ്റെ കൂടെ കഴിയുന്നത് എന്നുള്ള കാര്യം അച്ഛന് നന്നായിട്ട് അറിയാം. അല്ലെങ്കിൽ ഒരിക്കലും ഇന്ന് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നെന്നും അച്ഛനറിയാം. നിന്റെ ജീവിതത്തിൽ എന്തൊക്കെയാ സംഭവിച്ചത്, നിന്റെ ജീവിതം അത്ര സുഖകരമല്ല എന്ന് നിന്നെ കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ നീ എന്തിനാ അച്ഛനോട് കള്ളം പറയുന്നതെന്ന് ചോദിച്ചു. അവൻ ഇതുപോലെ ഉപദ്രവകാരിയായത് എന്തുകൊണ്ടാ? എന്നെ ഇത്രയും ഉപദ്രവിച്ച നീ ഞാൻ ഇടയ്ക്ക് വന്നതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇത് നിനക്ക് കിട്ടേണ്ട ഒരു ശിക്ഷയായിരുന്നില്ലേ? എന്തിനാ അവൻ ഇത്രയൊക്കെയൊക്കെ ഉപദ്രവിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു. ഇനിയും അവൻ്റെ കൂടെ ജീവിക്കണോ നിനക്ക് എന്നൊക്കെ അച്ഛൻ ചോദിച്ചപ്പോഴത്തേക്കും ശീതളാകെ വല്ലാതെയായിട്ടോ സച്ചിൻ്റെ കൂടെ ജീവിക്കണോ എന്ന് അച്ഛനും ചോദിച്ച് ഒരു സാഹചര്യത്തിൽ ശീതൾ പറഞ്ഞു, അച്ഛാ ഞാൻ അച്ഛൻ വിശ്രമിക്കും, ഞാൻ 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 അപ്പുറം കാണും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നിന്നിട്ട് ഒഴിവാക്കി അങ്ങ് പോവുക. ആ സമയത്താണെന്നുണ്ടെങ്കിൽ സിദ്ധു ആണെങ്കിൽ സിദ്ധുവിൻ്റെ കൂട്ടുകാരനെ വിളിച്ചു. അദ്ദേഹം വരാൻ സമ്മതിച്ചു. അങ്ങനെ അദ്ദേഹം വന്ന് ഈ ഒരു കാര്യം, അതായത് ശീതളിൻ്റെയും സച്ചിൻ്റെയും കാര്യത്തിന് എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് സിദ്ധു അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിയത്. ആ സമയത്ത് നമ്മുടെ സുമിത്രയും സരസ്വതി അമ്മയും പുറത്തിരിക്കുന്നു. അപ്പോൾ ശീതൾ ഇവരുടെ അടുത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം എന്താ മോളെ അച്ഛൻ എന്താ നിന്നോട് പറഞ്ഞേ എന്ന് സരസ്വതി അമ്മ ചോദിച്ചു. സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഏത് നേരവും സിദ്ധുവിനെ പുകഴ്ത്തലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്താ അച്ഛൻ പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അത് പിന്നെ അച്ഛൻ സച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. സച്ചിനെ കുറിച്ച് എന്താ അച്ഛൻ പറഞ്ഞത്? ആ സച്ചിനെ കുറിച്ച് അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായ കാര്യമായിരിക്കും, അതിനു പിന്നെ യാതൊരു ഇതും കാണില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ സരസ്വതി അമ്മ പറയുക. അപ്പൊ സുമിത്ര ഇങ്ങനെ നോക്കുക കേട്ടോ.
ഞാനും സച്ചിനും ഇനി ഒരുമിച്ച് ജീവിക്കണോ എന്നാണ് അച്ഛൻ ചോദിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, മോളെ അച്ഛൻ ചോദിച്ചത് പോട്ടെ, നിന്റെ തീരുമാനം എന്താണെന്ന് സരസ്വതി അമ്മയുടെ മുന്നിൽ ഇരുന്ന് സുമിത്ര ചോദിച്ചു. അപ്പൊ സുമിത്ര നിന്റെ തീരുമാനം എന്തോ അതാണ് നടക്കാൻ നടക്കത്തുള്ളൂ എന്നിങ്ങനെ സുമിത്ര പറയുന്ന സമയത്ത് അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഇവളുടെ അച്ഛനെന്ന നിലയിലേ അവനും ഇവന്റെ കാര്യത്തിൽ ഇവളുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ അവകാശമുണ്ട്. അതെന്താ സുമിത്ര നീ മറന്നുപോയത്? ഇത്രയൊക്കെ സുമിത്ര ചെയ്തിട്ടും സുമിത്രയുടെ തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്ന ആ ഒരു സ്വഭാവത്തിന് സരസ്വതിയമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ല. ചുമ്മാ കിടന്നങ്ങ് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുക. അപ്പോൾ മകളുടെ കാര്യത്തിൽ അച്ഛനെന്ന നിലയ്ക്ക് സിദ്ധുവിനും അവകാശങ്ങളുണ്ട്, അവൻ തീരുമാനിക്കും, ആ തീരുമാനത്തിനനുസരിച്ച് നീ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ സരസ്വതിയമ്മ പറയുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അയാളുടെ തീരുമാനത്തിനനുസരിച്ച് മോള് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ന്യായം അമ്മേ, അവളെങ്ങനെ ജീവിക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്. അത് നേരം സുമിത്ര ചോദിച്ചത് സരസ്വതിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അന്നേരത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും ഇതൊക്കെയായി. ഈ സമയം നമ്മുടെ ശീതൾ പറഞ്ഞു, ഇനി എൻ്റെ പേരിൽ നിങ്ങളിവിടെ ഇരുന്ന് വഴക്കോ അല്ലെങ്കിൽ തർക്കങ്ങളോ ഒന്നും നടത്തണ്ട, ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് ഞാൻ ഇനി ജീവി എൻ്റെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ള കാര്യം ശീതൾ ഇങ്ങനെ പറഞ്ഞു. ആ നല്ല രീതിയിലൊക്കെ തീരുമാനം എടുത്താൽ നിനക്ക് കൊള്ളാമെന്ന് സരസ്വതി അമ്മ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിദ്ധുവിൻ്റെ ആ ഒരു കൂട്ടുകാരൻ ചേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. അയാളിങ്ങ് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സിദ്ധുവിനോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു, എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു. അന്നേരം എനിക്ക് അവനെ, അതായത് സച്ചിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ശ്രീനിലയത്തിൻ്റെ കാര്യം എല്ലാം ഉണ്ട്, അപ്പം ഇതാണ് മെയിനായിട്ട് നിൽക്കുന്നത്. എനിക്ക് എത്രയും പെട്ടെന്ന് അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, താൻ ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു വക്കീലിനെ കൂട്ടി അവനെയും എങ്ങനെയെങ്കിലും കൂട്ടി താൻ ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല, അവനെങ്ങ് കൊണ്ടുവന്നാൽ മാത്രമേ എനിക്ക് ഈ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു ഇതിൽ സിദ്ധു ഇങ്ങനെ ആ ചേട്ടനോട് പറയാം. അപ്പം നമ്മൾ വിളിച്ചാൽ അവൻ വരുമോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും അവനെ ഇവിടെ കൊണ്ടുവന്നിരിക്കണം, അതാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയണു. അപ്പം സിദ്ധുവിനോട് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞപ്പോൾ, സിദ്ധു അദ്ദേഹത്തിനോട് ഇതൊക്കെ പറഞ്ഞപ്പോൾ എല്ലാം അദ്ദേഹം സമ്മതിച്ചു, എങ്ങനെയെങ്കിലും അയാളെ കൊണ്ടുവരാം എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ തന്നെ ഇയാൾ നിൽക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഈ പുള്ളി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും സരസ്വതി അമ്മ പറഞ്ഞു തന്നിട്ട് മോൻ എന്താ പറഞ്ഞേ, മോൻ എന്തിനാ തന്നെ വിളിച്ചേ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പം അതൊക്കെ ഞാനും സിദ്ധു സാറും തമ്മിലുള്ള ആ ഒരു ഇതാണെന്നും പറഞ്ഞാൽ പുള്ളി അങ്ങ് പോയിട്ടോ. ഇത് കേട്ടപ്പോൾ ചമ്മി നിൽക്കുകയാണ് സരസ്വതി അമ്മ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൂജ ഓഫീസിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നു. അപ്പോൾ ഓഫീസിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന പൂജ സുമിത്രയോട് യാത്ര പറയാനായിട്ട് വന്നു. അപ്പോഴത്തേക്ക് സരസ്വതിയുടെ മുഖം അങ്ങോട്ടേക്ക് എന്നും പറഞ്ഞ് കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുക. അപ്പം അമ്മയെ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പം ആ ശരി മോള് പോയിട്ട് വരാൻ പറഞ്ഞു സുമിത്ര. ഓ എന്നും ഓഫീസിലേക്കാണെന്നും പറഞ്ഞ് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പറയുന്ന സരസ്വതി അമ്മയോട്, അമ്മേ ഞാൻ പറഞ്ഞിട്ടുണ്ട് മോളുടെ കാര്യത്തിൽ അമ്മ ഇടപെടരുതെന്ന്, അമ്മ ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം തലയിട്ടാൽ മതി, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അമ്മയുടെ അഭിപ്രായം ആവശ്യമില്ല, ആവശ്യമുള്ളപ്പോൾ പറയാം എന്നും പറഞ്ഞ് സുമിത്ര ശരിക്കും തള്ളക്കിട്ട് നാലെണ്ണം കൊടുത്തു. ഇത് കഴിഞ്ഞപ്പോൾ മോള് പോയിട്ട് വരാൻ പറഞ്ഞു. പിന്നെ സുമിത്രയും പൂജയും വളരെ സ്നേഹത്തോടെ നല്ല ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. ഇതൊന്നും കണ്ടിട്ട് സരസ്വതി അമ്മയ്ക്ക് സഹിക്കുന്നേ ഇല്ല കേട്ടോ.
സരസ്വതി എന്നിട്ട് എഴുന്നേറ്റ് അങ്ങ് പോയി, മകൻ്റെ അടുത്തേക്ക് പോയി. ഇവരെന്നിട്ട് പുറത്തേക്കും പോന്നു. സുമിത്രയും പൂജയും കൂടെ പുറത്തേക്കും പോന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പുറത്ത് പോന്നു. മോളെ അമ്മ യാത്ര അയക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും മുറ്റത്തേക്ക് ഇതേ വരുന്നു ഒരു കാറ്. അപ്പോൾ ഈ കാറ് കണ്ടപ്പോൾ ഇതാരാ ഈ സമയത്ത് ഈ കാറിൽ വരുന്നേ എന്നിങ്ങനെ നോക്കി ഇവർ. പെട്ടെന്ന് അതിൽ നിന്ന് അപ്പു ഇറങ്ങി. അപ്പു ഇറങ്ങിയപ്പോഴത്തേക്കും പുഞ്ചിരിച്ചുകൊണ്ട് നിന്ന നമ്മുടെ പൂജയുടെ മുഖം അങ്ങ് വാടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദീപു ഇറങ്ങി, ചിത്ര ഇറങ്ങി. പക്ഷെ ഇവരെ കണ്ടപ്പോഴത്തേക്കും ദേ വളരെ സന്തോഷമായി നമ്മുടെ സുമിത്രയ്ക്ക്. അങ്ങനെ ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സിദ്ധുവേട്ടൻ എന്തെങ്കിലും രഹസ്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു ചെക്കിങ്ങിന് വന്നതായതുകൊണ്ട് ഇയാൾക്കാണെങ്കിൽ അത് അറിയുന്നത് വരെ വലിയൊരു സന്തോഷമൊന്നും പ്രകടിപ്പിക്കാൻ പറ്റില്ല ദീപുവിന്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ദീപുവിൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ വന്നു. വേഗം തന്നെ സുമിത്ര ചേച്ചിന്ന് വിളിച്ച് ഓടി ചെന്നു ചിത്ര. അപ്പോൾ ആഹാ ഇതാരൊക്കെയാണെന്ന് ചോദിച്ചു സുമിത്ര. അതുപോലെ തന്നെ പൂജയുടെ മുഖമാണ് വാടിയിരിക്കുന്നത്. പൂജയാണെങ്കിൽ ഇങ്ങനെ ഒരു വല്ലാത്ത ഇതിലിങ്ങനെ നോക്കുന്നു. ആ സമയത്ത് അപ്പു ആണെന്നുണ്ടെങ്കിൽ പൂജയെ നോക്കി ചിരിക്കുന്നുണ്ട് എന്നാ ഒരു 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 ഇതുപോലെ ഒരു അകലം പോലെ ഇവർക്കിടയിൽ. പെട്ടെന്ന് ചിത്ര കയറി വന്ന് പൂജ മോളെ എന്നും പറഞ്ഞ് അകത്തേക്ക് കെട്ടിപ്പിടിച്ച് അങ്ങനെ ഒക്കെ പോയി നിൽക്കുന്നു. അപ്പോഴത്തേക്ക് മോളെങ്ങോട്ടാ? ഞാൻ ഞാൻ ഓഫീസിൽ പോകാൻ ഇറങ്ങിയതാ ആൻറ്റി എന്ന് പറഞ്ഞു. അയ്യോ മോള് പോകുവാണോ? ഇച്ചിരി നേരം ഇരുന്നിട്ട് പോയാൽ പോരെന്ന് ചോദിച്ചു. അത് പിന്നെ എന്നെ കൊണ്ടുപോകാൻ പങ്കജ് വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പുവിൻ്റെ മുഖം അങ്ങ് മാറി. പെട്ടെന്ന് ദീപു ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഇവർക്കിടയിൽ ഒരു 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 മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നുള്ള കാര്യം ഇവർക്ക് നമ്മുടെ ചിത്രയ്ക്കൊക്കെ മനസ്സിലായി. എന്തായാലും അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.